ബിഗ് ബോസിന്റെ അവതാരകനായിരിക്കുന്ന മോഹൻലാൽ ഒരു എപ്പിസോഡിൽ പറഞ്ഞ കാര്യമായിരുന്നു, നിങ്ങൾ അവിടെ എന്താണ് കാണിക്കുന്നതെന്ന് ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് കാണുന്നുണ്ടെന്നുള്ള കാര്യം. എന്നാൽ ശരിക്കും ലാലേട്ടൻ ബിഗ് ബോസ് ഫുൾ കാണാറില്ല. എല്ലാ ശനിയാഴ്ചയുമാണ് ചെന്നൈയിൽ വെച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ് നടക്കുന്നത്. സോ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലായിട്ടുണ്ടാകും, ലാലേട്ടന്റെ ചെവിയിൽ ചെറിയൊരു ഹെഡ്സെറ്റ് ഉണ്ട്. പിറകിൽ നിന്നും ഡയറക്ടർ അടക്കമുള്ള ആളുകൾ ലാലേട്ടന് സൂചനകൾ നൽകുന്നുണ്ട്. ഏതൊക്കെ മത്സരാർത്ഥികളെയാണ് അടുത്തതായിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടതെന്നും അതുപോലെ തന്നെ അവരോട് എത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെന്നും ആ ചോദ്യത്തിന് അവർ മറുപടി കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന തരത്തിലുള്ള സൂചനകൾ ആ ഒരു ഹെഡ്സെറ്റിലൂടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ലാലേട്ടന് അണിയറ പ്രവർത്തകർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ക്യാമറയിലോട്ട് നോക്കിക്കൊണ്ട് ആദ്യം പറയുന്ന കാര്യങ്ങൾ ലാലേട്ടന് മുമ്പിലായിക്കൊണ്ടൊരു ടിവിയിൽ സ്ക്രിപ്റ്റ് പോലെ എഴുതി കൊടുത്തിട്ടും ഉണ്ട്. ഓരോ നിമിഷവും ലാലേട്ടന്റെ ചെവിയിലോട്ട് ആ ഒരു ഹെഡ്സെറ്റിലൂടെ പിറകിൽ നിന്നും സിഗ്നലുകൾ കൊടുക്കുന്നും ഉണ്ട്. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സ് മാറിയതിന് ശേഷം ലാലേട്ടൻ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ നേരെ തിരിച്ച് അടുത്ത പരിപാടിക്ക് പോകുന്നും ഉണ്ട്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിന് വരുമ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ ആഴ്ച എന്തൊക്കെയാണ് നടന്നതെന്ന് ബ്രീഫായി കൊണ്ട് നോക്കുക മാത്രമാണ്. അല്ലാതെ ലാലേട്ടൻ ബിഗ് ബോസ് ലൈവ് ഇരുന്ന് കാണുന്ന ഒരാളൊന്നും തന്നെ അല്ല.